അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും എല്ലാം നീങ്ങി കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മൾ ദുആ ചെയ്യണം. ഒരുപാട് ദിക്റുകൾ ചൊല്ലിയും സ്വലാത്തുകൾ ചൊല്ലിയും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തി ആത്മാർത്ഥതയോടെ അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അള്ളാഹ് ദുആ തീർച്ചയായിട്ടും കേൾക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ. അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടുന്ന ഒരു സൂറത്താണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. അതേപോലെ തന്നെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. കാരണം വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ മഗ്‌രിബ് നമസ്കാരം നിസ്കാര പാഴയിലിരുന്നാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ വേറെ ഒന്നും സംസാരിക്കാണ്ട്, അതായത് നമ്മളിപ്പോൾ കുറച്ച് ഞാൻ ഈ പറയുന്ന സൂറത്തുകളൊക്കെ രണ്ട് മൂന്നാലെണ്ണമൊക്കെ നിങ്ങൾ ഓതി, പിന്നെ കുറച്ച് സംസാരിച്ച്, പിന്നെ അതിൻ്റെ ശേഷം ഈ സൂറത്ത് ഓതി, അങ്ങനെ ഒരു രീതിയിൽ ഓതിയാൽ നിങ്ങൾക്കതിന് വിചാരിക്കുന്ന ഫലം കിട്ടില്ല. അതുകൊണ്ട് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വുളുവോട് കൂടിയിട്ട് തന്നെ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ സൂറത്ത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് ഫാത്തിഹ ഓതുക. ആ ഫാത്തിഹ ഓതി കഴിഞ്ഞ ഉടനെയായിട്ട് നസ്ർ എന്ന സൂറത്ത് മനസ്സിലായിട്ടില്ലേ? ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ എഴുപത് തവണ തനിച്ചിരുന്ന് വേറൊന്നും സംസാരിക്കാതെ അള്ളാന്റെ മുത്ത് ഹബീബിലേക്ക് ആ ഫാത്തിഹയും ഓതി എഴുപത് തവണ ഈ സൂറത്ത് നസ്റും ഓതി കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യാം. ആ ദുആക്ക് ഉത്തരം ഇന്നത്തെ രാവ് തന്നെ അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങൾ ഓതുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലുള്ള വിഷമം, എന്തെങ്കിലും മാനസികപരമായിട്ടുള്ള പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ട്, അതൊന്ന് റാഹത്തായി കിട്ടാനാണ് നിങ്ങൾക്ക് മനസ്സിലാഗ്രഹമെങ്കിൽ ആ ഒരു കാര്യം അള്ളാഹ് നിറവേറ്റിത്തരും. അല്ലെങ്കിൽ കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുകയാണ്, വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്, ആ കടം വീട്ടാനുള്ളൊരു മാർഗം, അല്ലെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളൊരു പൈസ ഒരാൾക്ക് കൊടുക്കാനുണ്ട്, ആ പൈസ ഒന്ന് എൻ്റെ കയ്യിൽ ഹലാലായിട്ടുള്ള വഴി കൂടെ കിട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നീയത്താക്കി ഓതുന്നത്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോവും. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. ആത്മാർത്ഥതയോടുകൂടി മനസ്സിലൊരു പ്രതീക്ഷ വെക്കുക. റബ്ബേ, അള്ളാന്റെ മുത്ത് ഹബീബിലേക്ക് ഫാത്തിഹ ഓതിയിട്ടാണ് ഞാൻ ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്ത് ഞാൻ ഓതുന്നത്. തീർച്ചയായിട്ടും ഇതിനുള്ള ഫലം എനിക്ക് കിട്ടും, ഉറപ്പാണ് റബ്ബേ. എൻ്റെ മനസ്സിലുള്ള ഇന്നാനുള്ള വിഷമം, പ്രയാസം നീ ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ അതിനൊരു പരിഹാര മാർഗം എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന് ഇൻഷാ അള്ളാ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇത് ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന, എൻ്റെ വീഡിയോ കേൾക്കുന്ന ഉമ്മമാരോടും സഹോദരിമാരോടും ഞാൻ പറയുന്നത്, ഇത് കേൾക്കുന്ന ആ സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാനും ഓതുമെന്നങ്ങോട്ട് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ടും എഴുതി അറിയിക്കട്ടോ. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ ആരൊക്കെയാണ് ഇത് ഓതാൻ നിയ്യത്താക്കുന്നത്. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യും. ഇൻഷാ അള്ളാ അള്ളാഹു തക്കതായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരിക്കലും വിചാരിക്കുന്നില്ല. ആ കാര്യം എനിക്ക് നടന്ന് കിട്ടും ഇല്ലാന്ന് പരിപൂർണമായിട്ടുള്ള ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ ഒരു കാര്യം പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് ഒരുപാട് പൈസൻ്റെ എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മളെന്താ ചിന്തിക്കുക, ഞാനത് ഒരുപാട് ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എൻ്റെ കയ്യിൽ ഇത്രമാത്രം പൈസ, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലും അതിന് മാത്രമുള്ള പണമൊന്നുമില്ല, നമുക്കത് എന്തായാലും നമുക്കതൊന്നും കിട്ടില്ല എന്നൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായാൽ പോലും അള്ളാഹു അത് അത്ഭുതമായിട്ടുള്ള രീതിയിൽ നിങ്ങളെ കയ്യിൽ അള്ളാഹ് എത്തിച്ചു തരും. ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അള്ളാഹു നമുക്കിത് നല്ല മനസ്സോടെ, നല്ല നിയ്യത്തോടെ, നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതാനും അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ അതിനുള്ള ഫലം നമുക്ക് കിട്ടാനും അള്ളാഹ് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ മറന്നു പോവണ്ട, മുത്ത് ഹബീബിലേക്ക് മൂന്ന് ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൻ നസ്ർ എഴുപത് തവണ ഓതിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് അതൊക്കെ അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ തിങ്കളാഴ്ച രാവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഫസ്റ്റ് തന്നെ നമ്മൾ ഓതേണ്ടത് എന്താണ്? ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണം കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ആദ്യം തന്നെ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും അതങ്ങോട്ട് ഓതുക. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അടുത്തേക്ക് ആ യാസീൻ അങ്ങോട്ട് ഓതുക നിർബന്ധമായിട്ടും. മൂന്ന് യാസീനെങ്കിലും ചുരുങ്ങിയത് ഓതണം. പക്ഷേ എന്തെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നീയത്താക്കി വെച്ചതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം ഓതിയാൽ വേറെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ഒരു യാസീനെങ്കിലും നിർബന്ധമായിട്ടും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ചാരത്തേക്ക് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള ഈ അമലൊക്കെ ചെയ്യുക. അതുപോലെ നിത്യമായിട്ട് തിങ്കളാഴ്ച രാവിലൊക്കെ ഓതിപ്പോരുന്ന ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കണ്ട. അതൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണല്ലോ, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ഒരുമിച്ച് തന്നെ ചൊല്ലാം. ഇതിലൊരുപാട് പേര് ഇത് കേൾക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നിർബന്ധമായിട്ടും ഈ സ്വലാത്തും ദിക്റും ചൊല്ലുക. എന്നിട്ട് നമുക്ക് കൂട്ടത്തോടെ അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യുക. നമ്മൾ കൂട്ടത്തിലായിട്ട് ചെയ്യുന്ന സമയത്ത് അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലിയുണ്ടല്ലോ, അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ദിക്റും സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞ് ആ ദുആവും ആമീൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം വീഡിയോ സ്റ്റോപ്പ് ആക്കുക കേട്ടോ. കാരണം ഒരാളുടെ ദുആ ചിലപ്പോൾ ആമീൻ പറയുന്ന സമയത്ത് ഒരൊറ്റ ആളുടെ ദുആ അള്ളാഹ് സ്വീകരിച്ചാലോ നമ്മളെല്ലാവരും ഈ കൂട്ടത്തിലുള്ള എല്ലാവരും കഴിച്ചിലായില്ലേ. ഇന്ന് ദുനിയാവും രക്ഷപ്പെടും നമ്മൾ, നാളെ ആഖിറവും നമ്മൾ രക്ഷപ്പെടും. ചിലപ്പം നമ്മൾ ചിലപ്പം നിസ്കരിക്കാതെ നടക്കുന്ന ഒരാളായിരിക്കും. നമ്മുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക, അത് നിസ്കരിക്കലൊന്നുമില്ല, അള്ളാഹിനൊന്നും പേടിയില്ല, അങ്ങനത്തെ ഒരാളാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളായിരിക്കും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം അയാൾ അള്ളാഹ്ക്ക് ചെയ്യുന്നുണ്ടാവും. നമ്മൾ ആരെയും വിലയിരുത്താൻ പാടില്ല. നമ്മൾ കാണുന്ന സമയത്ത് ഒരാ ഒരാൾ ഓരോന്നും നിസ്കരിക്കില്ല, അത് വേറെന്തൊക്കെയോ സ്വഭാവമാണ്, അത് അങ്ങനെയാണ്, അത് ഇങ്ങനെ ചെയ്യുന്നതാണ്, അത് അങ്ങനെ ചെയ്യുന്നതാണ്, നിസ്കാരമില്ല, നോമ്പില്ല, അതൊക്കെ നമ്മൾ പറയും. പക്ഷേ അള്ള എങ്ങനെയാണ് അവനെ അള്ള സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഒരാളെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല. എങ്ങനെയോ നടക്കുന്ന ആളായിക്കോട്ടെ, നമ്മളെ ചെലവിലല്ലല്ലോ അവർ ജീവിക്കുന്നത്. അതുകൊണ്ടത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ദുആ വരെ അള്ള സ്വീകരിക്കില്ല. അള്ളാന്റെ അടിമകളാണ് എല്ലാവരും, നമ്മളടക്കം എല്ലാവരും. അപ്പം അതുകൊണ്ട് അള്ളാന്റെ അടിമയെ കുറ്റപ്പെടുത്തുന്നതും പറയുന്നതും അള്ളാഹ്ക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു രണ്ടാൾ കൂടിയാൽ ഇതാണ് പറയാനുള്ളത്. ഇപ്പം ഒരാളെ കുറ്റവും കുറവുകളും അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു, അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക. അവർ പറയുന്ന ഇടത്ത് നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നമുക്ക് ഞാൻ കുറ കുറച്ചായിട്ടാണ് ചൊല്ലുന്നത്. ഒരുപാട് ദിക്റൊന്നും ഞാൻ ചൊല്ലുന്നില്ല, കാരണം വീഡിയോ ലെങ്തായി പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമയം വീഡിയോയിൽ ഇരിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നമ്മുടെ പാപങ്ങളൊക്കെ പൊരു പൊറുത്തപ്പെട്ട് തരാൻ വേണ്ടിയിട്ട്, ഇന്ന് രാവല്ലേ തിങ്കളാഴ്ച, അതുകൊണ്ട് ആ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരു മുപ്പത്തിമൂന്ന് നമുക്ക് ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ഒരു മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ മുപ്പത്തിമൂന്ന്. അത് കഴിഞ്ഞിട്ട് ബദരീങ്ങൾ ബദർ ഗണാങ്കണത്തിൽ ചൊല്ലിയിട്ടുള്ള ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുപ്പത്തി മൂന്ന് തവണ ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അതെപ്പോഴും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടതാണ്. അതിങ്ങനെ പോയി നമ്മൾ ചൊല്ലിയാലാണ് നമ്മളെ മരണസമയത്ത് നമുക്കത് ചൊല്ലാൻ എളുപ്പമാവുള്ളൂ, നമ്മളെ നാവിലേക്ക് അത് വരികയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ചൊല്ലേണ്ട ദിക്റാണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. അതും ഒരു മുപ്പത്തിമൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വലാത്തും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയിട്ട് നമുക്ക് കൂട്ടത്തോടെ നമ്മുടെ വിഷമങ്ങളൊക്കെ ഒന്ന് അള്ളാഹിനോട് പറയാം. അള്ളാഹ് ദുആ സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനെ ഒന്ന് മനസ്സിലോർക്കുക. ആദ്യം തന്നെ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ ഓർക്കുക. എല്ലാം റഹ്മാനെ, ഒരുപാട് വിഷമവും പ്രയാസവും എൻ്റെ മനസ്സിലുണ്ട് റബ്ബെ, എല്ലാം ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ എല്ലാത്തിനും ഒരു സമാധാനം, ഒരു സന്തോഷ വാർത്ത കേൾപ്പിച്ചുകൊണ്ട് റഹ്മാനെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ടാ എന്ന് കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനോട് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഓരോരുത്തരും കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനെ മനസ്സിലോർത്ത് എല്ലാ വിഷമവും പ്രയാസങ്ങളും ഒന്ന് മനസ്സിലൊന്ന് പറയുക, എല്ലാ സങ്കടങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ പറയട്ടോ. എന്നതിന് ശേഷമായിട്ട് നമുക്ക് ദിക്ർ ചൊല്ലാൻ തുടങ്ങാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. പതിനഞ്ച് തവണയാണ് കേട്ടോ സ്വലാത്ത് ചൊല്ലിയിട്ടുള്ളത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട് റഹ്മാനെ. ഞങ്ങൾ ഒരുമിച്ച് ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ടുണ്ടല്ലോ റബ്ബേ. ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് റഹ്മാനായ റബ്ബേ, സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമങ്ങൾ നീ തീർത്ത് തരണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, കടമെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ റബ്ബേ. റഹ്മാനെ, എങ്ങനെയാണ് ഞങ്ങളെ കടം വീട്ടാ എന്നുള്ള ബേജാറും പേടിയിലുമാണ് റഹ്മാനെ. റബ്ബേ, നിന്നിലാണ് റഹ്മാനെ ഞങ്ങളെ പ്രതീക്ഷയുള്ളത്. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ എല്ലാ പ്രയാസവും നീ തീർത്ത് സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തി തരണേ റഹ്മാനെ. ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ റഹ്മാനെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് മക്കളെ നീ ഉപകരിപ്പിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഖബറ് നീ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. ഞങ്ങളിൽ നിന്നും വേണ്ടപ്പെട്ടു പോയവർ ഒരുപാട് ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരുടെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ ഖബറിലുണ്ട് റഹ്മാനെ. ഞങ്ങളെ ഉമ്മമാർ, വല്യമ്മമാർ, വല്യപ്പമാർ ഖബറിലുണ്ട് റഹ്മാനെ. ഞങ്ങളെ കുടുംബക്കാരുണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ആങ്ങളെ, ഞങ്ങളെ ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠന്മാർ ഖബറിലാണല്ലാ റഹ്മാനെ. അവരുടെ ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ. ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. പ്രകാശം നിറക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളും മരണപ്പെട്ടു പോകുന്ന സമയത്ത് അവരോടൊപ്പം സന്തോഷത്തോടെ ഞങ്ങളെയും ഒരുമിച്ച് സ്വർഗത്തിൽ ഒരുമിപ്പിച്ച് കൂട്ടണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സിൽ സമാധാനം നൽകണേ അല്ലാ.
ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാ. മനസ്സിൽ പ്രയാസം കൊടുക്കല്ലേ അല്ലാ, അസുഖം കൊടുക്കല്ലേ റഹ്മാനെ. അവരുടെ മുഖത്തെപ്പോഴും പുഞ്ചിരി കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. മനസ്സിൽ വേദന പ്രയാസപ്പെടുന്നത് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങളെ ജീവനാണ് റഹ്മാനെ. റബ്ബേ, അവരെ സന്തോഷം കാണാനാണ് ഞങ്ങൾക്ക് എപ്പോഴും ആഗ്രഹം. അത് നീ നിലനിർത്തി തരണേ അല്ലാ റഹ്മാനെ, അത് നീ നിലനിർത്തി തരണേ റഹ്മാനെ. റബ്ബേ, കാല് വേദനയുള്ളവരുണ്ട്, കൈ വേദനയുള്ളവരുണ്ട് റഹ്മാനെ, തലവേദനയുള്ളവരുണ്ട് റഹ്മാനെ. എല്ലാം നീ ശമനം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ മാരകമായ അസുഖങ്ങളുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.